നമസ്തേ. ശനി വക്രഗതിയിലേക്ക് കടക്കുകയാണ്. എന്നാൽ വളരെ ദുഃഖദുരിതങ്ങൾ, കടബാധ്യതകൾ എന്നിവ നേരിടുന്ന ഒരുപാട് നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് എല്ലാം തന്നെ ഈ വക്രഗതി വളരെ വലിയ സൗഭാഗ്യം ഉണ്ടാക്കുന്നതാണ്. ശനി ജൂലൈ 13-ാം തീയതിയാണ് വക്രഗതിയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ മാസം മുതൽ നവംബർ മാസം 28 വരെ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ നേട്ടമാണ് ഈ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്നത്. ഈ ഫലം പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നവഗ്രഹ അർച്ചന നടത്തുന്നത് ഉത്തമമാകുന്നു. മകയിരമര തിരുവാതിര പുണർതം മുക്കാൽ ഈ നക്ഷത്ര ജാതകർക്ക് തൊഴിലിൽ ഉണ്ടായിരുന്ന പല ക്ലേശാനുഭവങ്ങൾക്കും ശമനമുണ്ടാകുകയും തൊഴിലിൽ സ്ഥാനക്കയറ്റം വന്നു ഭവിക്കുകയും വിദ്യാതടസ്സത്തിന് ശമനമുണ്ടാകുകയും പുതിയ തൊഴിൽ ലഭിക്കുകയും മത്സരപരീക്ഷാ വിജയം കൈവരിക്കുകയും മുടങ്ങിയ ബിസിനസ്സുകൾ പുനരാരംഭിക്കുന്നതിനും അനുകൂലമായ കാലഘട്ടമാകുന്നു. കന്നിക്കൂറ് ഉത്രമുക്കാൽ അത്തം ചിത്തിരേര മുടങ്ങിപ്പോയ പല വിവാഹബന്ധങ്ങളും തിരികെ വന്നു ഭവിക്കുവാൻ സാധ്യതയേറുന്നു. പിരിഞ്ഞിരുന്ന പല പ്രേമബന്ധങ്ങളും ഒന്നിക്കുകയും മുടങ്ങിയ വിദേശയാത്രകൾ വീണ്ടും അനുകൂലാവസ്ഥയിൽ വന്നു ചേരുകയും വിദേശത്ത് പോകുകയും ഫലമാകുന്നു. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാകുകയും വഴിത്തർക്കങ്ങൾക്ക് ശമനം വന്നു ചേരുകയും ഫലമാകുന്നു. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾക്ക് ശമനമുണ്ടാകുകയും ഗൃഹവുമായി ബന്ധപ്പെട്ട പല രേഖകളും തിരികെ ലഭിക്കുകയും ഗൃഹം പുതുക്കിപ്പണിയുകയും മാതാവിന് നിലനിന്നിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുകയും പണയത്തിലിരുന്ന വാഹനങ്ങൾ തിരികെ വന്നു ചേരുകയും ഭവനത്തിൽ നിലനിന്നിരുന്ന പല തടസ്സങ്ങൾക്കും ശമനമുണ്ടാകുകയും ഫലമാകുന്നു. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമായ കാലഘട്ടമാകുന്നു. കുടുംബകലഹങ്ങൾ, വഴിത്തർക്കങ്ങൾ എന്നിവയ്ക്ക് ഒത്തുതീർപ്പുണ്ടാകുകയും തർക്കത്തിൽ നിലനിന്നിരുന്ന വീട് തിരികെ ലഭിക്കുകയും ഫലമാകുന്നു. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തിക കാലിന് വന്നു ഭവിച്ചിരുന്ന രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുകയും കച്ചവടത്തിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുകയും വാഹനക്കച്ചവടങ്ങൾ ചെയ്യുന്നവർക്കും ഇരുമ്പ് വ്യാപാരം ചെയ്യുന്നവർക്കും ഈ കാലഘട്ടം അനുകൂലമാകുന്നു. വിദേശത്തു നിന്നും സ്വദേശത്ത് വരുവാനും അനുകൂലമായ കാലഘട്ടമാകുന്നു ഈ നക്ഷത്ര ജാതകർക്ക്.